ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വിവാഹപ്രായം മുസ്ലിം പെൺകുട്ടികൾക്ക് പതിനെട്ടാണോ, ഇറാഖിലെ പോലെ ഒൻപത് വയസ്സാകണോ, അതോ പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ ആറു വയസ്സിലേക്ക് തന്നെ മടങ്ങിപ്പോകണോ? ഈ ചർച്ചയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത്. ഇറാഖിലെ പതിനെട്ട് വയസ്സിൽ നിന്നും ഒൻപത് വയസ്സിലേക്ക് വിവാഹപ്രായം കുറച്ചതിനെ നമ്മുടെ നാട്ടിലെ കുറച്ച് മത മലരുകൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഒരു നിയമം നമ്മുടെ നാട്ടിലും വരണമെന്ന് പറയുമ്പോൾ മുസ്ലിം പെൺകുട്ടികൾ നമ്മളോട് വിളിച്ചു പറയുന്നു, ഞങ്ങളെ പതിനെട്ടിൽ കെട്ടിക്കല്ലേ, പതിനെട്ടിൽ കെട്ടിച്ച് പത്തൊൻപതാമത്തെ വയസ്സിൽ ഉമ്മയായി, ഇരുപതാമത്തെ വയസ്സിൽ കുടുംബത്തിന്റെ പ്രാരാബ്ദങ്ങൾ മുഴുവനും പേറി ഞങ്ങളുടെ കൗമാരം നിങ്ങൾ നശിപ്പിക്കല്ലേ, ഞങ്ങൾ പഠിക്കട്ടെ, ഞങ്ങൾ സ്വയം പര്യാപ്തത നേടട്ടെ, ഞങ്ങളൊരു ജോലിയിലാകട്ടെ, ഞങ്ങൾ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടട്ടെ. നിങ്ങൾ ജീവിച്ച കാലഘട്ടമല്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം ഈ കാലഘട്ടത്തിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പോൾ വയസ്സായ ഉമ്മമാരടക്കം വാപ്പമാരടക്കം പറയുന്നു, ഞങ്ങൾ ആ ചെറിയ പ്രായത്തിൽ മക്കളെ കെട്ടിച്ചു വിട്ടത് വളരെ മോശമായി പോയി. അതുകൊണ്ട് കെട്ടിച്ച വീട്ട വീട്ടിലെ ഞങ്ങളുടെ മക്കൾ അടിമകളെ പോലെ പേറിയന്ത്രമായി പണിയെടുക്കേണ്ടി വരുന്നു, പേറാനും പേറാനും മാത്രമുള്ള ഉപകരണമായി മാറുന്നു. ആ മക്കളോട് വീണ്ടും ഞങ്ങൾ സംസാരിക്കുമ്പോൾ മക്കൾ പറയുന്നു, കുറച്ച് പഠിപ്പിക്കാൻ പാടില്ലായിരുന്നോ, ഞങ്ങൾ പത്ത് കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തെങ്കിലും ജീവിക്കുമായിരുന്നല്ലോ എന്നതുകൊണ്ടാണ് ഏതാണ്ട് നല്ലൊരു വിഭാഗം ആളുകളും സോഷ്യൽ മീഡിയയിലേക്ക് തിരിയുന്നത്. കാരണം അവർക്കതുകൊണ്ട് അവർക്കിപ്പോ പാചകം അറിയാമോ, വരയ്ക്കാൻ അറിയാമോ, എഴുതാൻ അറിയാമോ, ബ്ലോഗ് ചെയ്യാൻ അറിയാമോ, സംസാരിക്കാൻ സാധിക്കുമോ, അഭിനയം മികവുണ്ടോ, എമിറ്റേറ്റിംഗ് പറ്റുമോ, പാടാൻ പറ്റുമോ, അങ്ങനെ അവരുടെ കഴിവുകൾ വികസിപ്പിച്ച് ഒരു എക്സ്ട്രാ ഇൻകം നേടിയെടുക്കാൻ അവര് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗപ്പെടുത്താനുള്ള പ്രധാനപ്പെട്ട കാരണവും അതുതന്നെയാണ്. സാമ്പത്തിക സ്വാതന്ത്ര്യമാണ് ഇന്ന് എല്ലാത്തിനേക്കാളും മേലെ വേണ്ടത് എന്ന യാഥാർത്ഥ്യം സമൂഹം ഇന്ന് ഉൾക്കൊണ്ടിരിക്കുന്നു.
എനിക്കിഷ്ടം അതാണ്. പിള്ളേർക്ക് പക്വത ഉണ്ടാവുമല്ലോ മോനെ, അവർക്ക് ഉത്തരവാദിത്വം കിട്ടി ഏൽപ്പിക്കല്ലേ അമ്മ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഇരുപത്തൊന്ന് വയസ്സാകുമ്പോൾ പിള്ളേർക്ക് കുറേ പക്വത ഉണ്ടാവും. പിള്ളേർ പഠിച്ചൊരു സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു ഇതുണ്ടാവും. അപ്പോൾ ഇരുപത്തൊന്ന് വയസ്സാകുമ്പോൾ എല്ലാം കൊണ്ടും പിള്ളേർക്ക് അതൊരു നല്ല കാര്യമാണ് ചെയ്തതെന്നാണ് എൻ്റെ അഭിപ്രായം.
ചേച്ചിയുടെ വിവാഹം എത്ര വയസ്സിലാണ് കഴിഞ്ഞത്?
എൻ്റെ വിവാഹം കഴിഞ്ഞ പതിനേഴ് വയസ്സിലാണ്.
പതിനേഴ് വയസ്സിൽ. അപ്പൊ അന്ന് ആ, ചേച്ചിക്ക് ഇത് എതിർക്കാനൊന്നും കഴിഞ്ഞില്ല?
പതിനേഴ് അന്ന് അന്ന് എതിർക്കാൻ കഴിയില്ല. ഞാൻ മൂന്ന് പെൺമക്കളിൽ മൂത്ത കുട്ടിയായിരുന്നു. അപ്പോൾ എൻ്റെ മാതാപിതാക്കൾ പറഞ്ഞത് ഞാൻ അനുസരിച്ചു. ഇന്നത്തെ പക്വത എനിക്ക് അന്നുണ്ടായിരുന്നെങ്കിൽ അത് ഞാൻ എതിർത്തന്നെയായിരുന്നു. പക്ഷെ എൻ്റെ മോ മോളെ ഞാൻ പത്തൊമ്പത് വയസ്സായിട്ടാണ് കല്യാണം കഴിച്ചത്. അപ്പോൾ എൻ്റെ മോൾ ഇപ്പോഴും പറയും, അമ്മ എന്നെ കുറച്ചുകൂടെ എനിക്കൊരു ജോലി കിട്ടിയിട്ട് കല്യാണം കഴിച്ചിരുന്നെങ്കിൽ എനിക്ക് ജീവിതത്തെക്കുറിച്ച് ഇപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സ് ആയി. അപ്പം പെൺപിള്ളേരെ എപ്പോഴായാലും ഇരുപത്തൊന്ന് വയസ്സെന്ന് പറയുന്നത് പിള്ളേർ കുറെ കൂടെ പ്രായപൂർത്തിയായി അവർക്ക് ചിന്തിക്കാനുള്ള ഇത് വരും, ഒരു സ്വന്തമായി നിൽക്കാനുള്ള ഒരു നിലപാടുണ്ടാവും. അതാണ് ഈ നിയമ ഈ കാര്യത്തോട് ഞങ്ങൾ എനിക്ക് യോജിപ്പാണ്.
ചേച്ചി, എന്താണ് ചേച്ചിയുടെ അഭിപ്രായം?
ഞാനും ഈ കാര്യത്തോട് പരിപൂർണമായിട്ട് തന്നെ യോജിക്കുന്നു. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മൂന്ന് പെൺകുട്ടികളുടെ അമ്മയാണ്. പക്ഷേ എന്താ പറയാ, എൻ്റെ മോളിപ്പോ മൂത്ത ആള്, അവൾക്കിപ്പോ ഇരുപത്തിനാല് വയസ്സ്, ഈ ജൂൺ പതിനേഴാം തീയതി ഇരുപത്തിനാല് വയസ്സാവും, അടുത്ത ഈ അടുത്ത വരുന്ന ജൂൺ പതിനാല്. പക്ഷേ ആളിപ്പോ പഠിച്ചു, ആള് കാനഡയ്ക്ക് പോയി, അവളെ പി ആർ എടുത്തു, അവിടുത്തെ സിറ്റിസൺഷിപ്പ് എടുത്ത് ആള് സ്വന്തമായിട്ട് ഇപ്പൊ എനിക്ക് ക്യാഷ് ഇങ്ങോട്ട് അയച്ചു തരികയാണ്, എൻ്റെ അതായത് നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട്. അനിയത്തിക്കുട്ടി ഇപ്പോൾ ഓൾറെഡി പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം പതിനാറ് വയസ്സിലാണ് അന്ന് ഞാൻ എനിക്കിഷ്ടമുള്ള ഒരാളുടെ കൂടെ ഞാൻ പോകുന്നതാണ്. പക്ഷെ അന്ന് കുറച്ചും കൂടി ചിന്തിക്കാൻ ബോധമുണ്ടായിരുന്നെങ്കിൽ നമ്മൾ കുറച്ചുകൂടി പഠിക്കുമായിരുന്നു. കുറച്ചുകൂടി പഠിച്ചിരുന്നു എങ്കിൽ നമ്മൾക്ക് ഇന്ന് എൻ്റെ മക്കളെ ഞാനാക്കിയതിന് മേലായിട്ട് എനിക്ക് ജോലി ചെയ്യാൻ കഴിയുമായിരുന്നു. പക്ഷെ എപ്പോഴും അതിനോട് അരിമുരിക്കുന്നു. കാരണം ഇരുപത്തൊന്ന് വയസ്സെന്നല്ല, കുട്ടികൾക്ക് പക്ക ശരിക്കും എന്താ പറയാ നന്നായിട്ട് മെമ്മറി പവർ ഉണ്ടായി അവരതിന് ശരിക്കും അവർ ഇതായതിനു ശേഷം മാത്രമേ അവർക്ക് വിവാഹം എന്ന് പറയുന്ന ഒരു മെത്തേഡിലേക്ക് നമ്മൾ കൊണ്ടുപോകാൻ പാടുള്ളൂ. കാരണം ഇപ്പൊ എന്റെ മോളിപ്പോ ഇരുപത്തിമൂന്ന് വയസ്സ് അല്ലെങ്കിൽ ഇരുപത്തിനാല് വയസ്സ് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ഇപ്പൊ അവളോട് കല്യാണക്കാര്യം പറയുമ്പോൾ അവൾ എൻ്റെ അടുത്ത് പറയുന്ന ഒരു ചോദ്യമാണ്, മമ്മി ജീവിതത്തിൽ കല്യാണമല്ല ഏറ്റവും പ്രാധാന്യം, അവനവൻ അവനവന്റെ കാലിൽ നിൽക്കുക, അതിനുശേഷം കല്യാണം കഴിക്കുക. അപ്പൊ പൂർണ്ണമായിട്ടും ഈ ഒരു കാര്യത്തോട് യോജിക്കുകയാണ് ചെയ്യുന്നത്.
ഒരുപാട് പേര് ഇതിനെ എതിർപ്പുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്.
എതിർപ്പുമായിട്ട് രംഗത്തെത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചോദിക്കുന്നത്, പതിനാറ് വയസ്സോ പതിനഞ്ചോ വയസ്സോ ആ കുട്ടിയുടെ ബുദ്ധി ശരിക്കും വളരുന്നതിന് മുൻപ് നമ്മൾ കെട്ടിച്ച് നമ്മുടെ ഭാരം ഒഴിവാക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഉണ്ടാവുന്ന സംഭവങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ആരെങ്കിലും അറിയുന്നുണ്ടോ എന്താ സംഭവിക്കുന്നതെന്ന്? പതിനാറ് വയസ്സായ ഒരു കുട്ടിയെ കെട്ടിച്ചു വിട്ടു, പതിനേഴാമത്തെ വയസ്സല്ല പതിനെട്ടാമത്തെ വയസ്സിൽ അവള് ഒരു കുഞ്ഞിന്റെ അമ്മയായി. അത് കഴിഞ്ഞ് അവർ രണ്ടുപേരും യോജിക്കാൻ പറ്റാതാകുമ്പോ പിന്നെന്താ ചെയ്യുന്നത്? ഈ കോടതിയിൽ എങ്ങനെ ഇതുപോലെ ഡൈവേഴ്സുകൾ വരുന്നത്? കോടതിയിലെ ഡൈവോഴ്സുകൾ വരുന്നതിന്റെ ഏറ്റവും വലിയ കാരണം ആ കുട്ടി പൂർണ്ണമായി അതിലേക്ക് ആയി എന്നതിന് ശേഷം മാത്രമേ കാരണവന്മാർ തീരുമാനം എടുക്കാൻ പാടുള്ളൂ.
നല്ല കാര്യം ചെയ്താൽ തീർച്ചയായിട്ടും നല്ല കാര്യം ചെയ്താലും വേറൊരു ചീത്ത കാര്യം ചെയ്താലും അത് എതിർക്കാൻ രണ്ട് വിഭാഗക്കാരുണ്ടാവും, ഉണ്ട്.
അല്ല, ഉണ്ട് തീർച്ചയായിട്ടും. ഞാൻ പറയുന്നത് തീർച്ചയായിട്ടും അറിയേണ്ട ഒരു കാര്യം, നമ്മൾ പതിനാറാമത്തെ വയസ്സിൽ ഒരു കുട്ടിയെ കെട്ടിച്ചു വിടുന്നു.
പക്ഷേ
അത് കഴിഞ്ഞ് ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ ആ കുട്ടിയുടെ ജീവിതം എന്താണ്, അവൾ എങ്ങനെ ജീവിക്കുന്നു? അവൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങളുടെ അമ്മയായിരിക്കും. അത് കഴിയുമ്പോഴായിരിക്കും ആ കല്യാണം കഴിച്ച ചെറുക്കൻ അവളെ നോക്കാൻ പറ്റിയല്ല, അന്വേഷിക്കാൻ പറ്റിയല്ല, ഈ കുട്ടികളെ അന്വേഷിക്കാൻ പറ്റില്ല. എന്നിട്ട് അത് കഴിഞ്ഞ് അവൾ അറിയിക്കുന്ന വേദന എത്രയായിരിക്കും എന്ന് ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? ആരും അതിനെക്കുറിച്ച് മനസ്സിലാവുന്നില്ല. ഒരു നിയമം വരുമ്പോൾ അതിന് പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട്. പക്ഷെ ഞങ്ങൾ എന്റെ എന്റെ കൂട്ടുകാരി ചേച്ചിയാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം, കുഞ്ഞുങ്ങൾക്ക് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ് പൂർണ്ണ പക്വത എത്തിയതിനു ശേഷം മാത്രമേ കല്യാണം കഴിച്ചു കൊടുക്കാവുള്ളൂ. അങ്ങനല്ല, ഒരു ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് എന്ന് പറയുന്നത് പക്കയാണ്. കാരണം കുറേയൊക്കെ അവർക്ക് ചിന്തിക്കാം. ഈ പതിനെട്ട് വയസ്സെന്ന് പറയുമ്പോൾ ഓരോ വർഷം കഴിയുമ്പോൾ അവരുടെ ബുദ്ധി വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർ കുറച്ചുകൂടി ചിന്തിക്കും. ഒരു പതിനേഴ് പതിനെട്ട് വയസ്സെന്ന് പതിനാറ് പതിനേഴ് വയസ്സെന്ന് പറയുമ്പോൾ ആ ഒരു പ്രായത്തിൽ അവർക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ കഴിയില്ല. ഒരു ഇരുപത് വയസ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ പൂർണ്ണമായിട്ട് അവരുടെ ബുദ്ധി കുറച്ചും കൂടെ വളരുകയാണ്. അപ്പൊ അവർക്ക് തീരുമാനം എടുക്കാൻ കഴിയുമല്ലോ.
അവര് പറയേണ്ടത് പറഞ്ഞോണ്ടിരിക്കും. എന്ന് പറഞ്ഞാ ഈ എന്താ പറയാ, അവര് പറയണത് പറയട്ടെ, നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യും.
എത്രാമത്തെ വയസ്സ് വിവാഹം കഴിക്കണമെന്നാണ് ആഗ്രഹം?
ഇരുപത്തൊന്ന് വയസ്സല്ല, അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്രായത്തില് പെൺകുട്ടികൾക്ക് അവർക്ക് വേണ്ട, കെട്ടണ്ടെങ്കിൽ കെട്ടണ്ട, who cares? അവർക്ക് സ്വന്തമായിട്ട് ജോലിയുണ്ട്, let them live their life. Who are you to ask? I mean, who are they to ask? So അവർ ജീവിക്കട്ടെ, അവരുടെ ഇഷ്ടത്തിന് ചെയ്യട്ടെ. അവർക്ക് കല്യാണം കഴിക്കണേ കഴിക്കട്ടെ, കഴിക്കണ്ടേ കഴിക്കണ്ട. ഇപ്പൊ ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇവൻ മുപ്പത് മുപ്പത്തിരണ്ട് കഴിഞ്ഞ പെണ്ണുങ്ങളുണ്ട്. എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവർ നിങ്ങൾ ഉപദ്രവിക്കുന്നുണ്ടോ? ഇല്ല, അവർ ജീവിക്കട്ടെ.
എന്താണ് അഭിപ്രായം?
എനിക്ക് അങ്ങനെ ഒന്നുമില്ല, എപ്പോ കെട്ടിയാലും ഒരു തന്നെ.
എങ്കിലും ആ, ഈ
ജോലിയായിട്ട് കെട്ടണതാണ് ഏറ്റവും നല്ലത്.
അങ്ങനെ പറയാനുള്ള സ- കാരണം എന്താ?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സിൽ കെട്ടിക്കഴിഞ്ഞാൽ ഒരു ഇതില്ല, എന്ന് പറഞ്ഞാൽ ഫ്രീഡം ഇല്ല, നമ്മൾ അവരുടെ ഒരു സ്ലേവ് ആയിട്ട് നിൽക്കേണ്ടി വരും. സോ നമ്മൾ നമ്മുടെ ഇൻഡിപെൻഡന്റ് ആയിട്ട് കല്യാണം കഴിക്കണല്ലേ ഏറ്റവും നല്ലത്.
തീർച്ചയായും. അപ്പൊ പെൺകുട്ടികളോട് എന്താ പറയാനുള്ളത്?
പെൺകുട്ടികളോട് പറയണത് നിനക്ക് ഇഷ്ടമുള്ളപ്പോ കല്യാണം കഴിക്കാത്തുള്ളൂ, പക്ഷെ ഇൻഡിപെൻഡന്റ് ആയിട്ട് മാത്രം കല്യാണം കഴിക്കാം.
എന്താണ് പെൺകുട്ടികളോട് പറയാനുള്ളത്?
ഒരാൾക്ക് വേണ്ടി താന്നു കൊടുക്കരുത്. ഒപ്പീനിയൻ ഉണ്ടെങ്കിൽ വോയിസ് ചെയ്യണം. പിന്നെന്താ പറയാ, ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ടിട്ട് ആ മാറി നിന്ന് ഓ സ്വന്തമായിട്ട് ഡൗട്ട് ചെയ്യരുത്. Because അങ്ങനെ ചെയ്യുന്നതാണ് ഒരു ഒരുപക്ഷെ നമ്മുടെ ഒക്കെ ഉള്ളതിൽ ഏറ്റവും വലിയ ഫസ്റ്റ് നമ്മളെ താന്നു പോകുക, അല്ലെങ്കിൽ നമ്മൾക്ക് ബാക്കിയുള്ളവർക്ക് നമ്മുടെ മണ്ടയ്ക്ക് ഒരു ചവിട്ടാനുള്ള ഒരു ചാൻസ് കൊടുക്കുന്നതായിരിക്കും. സോ ഒരിക്കലും സെൽഫായിട്ട് ഡൗട്ട് ചെയ്യരുത്. ഉള്ള കാര്യത്തിൽ വിശ്വസിക്കണം. ഈവൻ കഴിവില്ല, കഴിവില്ലാത്തവരായിട്ട് ആരുമില്ല. ഉള്ളത് വളർത്തിയെടുക്കുക. പിന്നെ ബാക്കിയുള്ളവർ പറയുന്നത് കേൾക്കാതിരിക്കുക. മാക്സിമം അവർ പറയുന്നത് പറയും, നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യും.
നല്ലതല്ലേ ഇരുപത്തൊന്നാക്കുന്നത്? കാരണം ഒരു വിവരമില്ലാതെ പതിനെട്ട് വയസ്സിലെ കുട്ടികൾക്ക് എന്ത് വിവരം ഉണ്ടാവുക? അപ്പൊ ഇരുപത്തൊന്നാക്കുന്നതന്നെ പിള്ളേരെ എക്സ്പ്ലോർ ചെയ്യട്ടെ, അതൊക്കെ കഴിഞ്ഞിട്ട് മതി ഒരു മാരീഡ് ലൈഫ് കാര്യങ്ങൾ എന്നുള്ളത് തന്നെ.
ഒരുപാട് പേര് എതിർക്കുന്നുണ്ട് ഇതിനെ.
അത് എനിക്ക് അതിനോട്, കാരണം ഈ ചെറുപ്പത്തിലെ തന്നെ പ്രോപ്പർ എഡ്യൂക്കേഷൻ പോലും ഇല്ലാതെ ഈ കെട്ടിച്ചു വിട്ടിട്ട് ഇവരെന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അവർ പഠിച്ച് ഒരു ജോലിയൊക്കെ കിട്ടി ഫുൾ സെറ്റിൽഡ് ആയിട്ട് അവരുടെ അവരൊരു ഇൻഡിവിജ്വൽ സ്വന്തം കാലിൽ നിന്നിട്ട് ഒരു മാരേജ് ആ അങ്ങനെ വരുമ്പോ തന്നെ പകുതി പ്രശ്നം കുറയും. ഇതിപ്പോ പതിനെട്ട് തികയാത്ത ഈ പിള്ളേരെ കെട്ടിച്ചു വിട്ട് കഴിയുമ്പോഴത്തേനും അത് എന്താ ബാക്കി ആൾക്കാർക്ക് എന്തും ചെയ്യാമെന്നുള്ള ആ കുട്ടികൾ സ്റ്റേബിൾ ആയിരിക്കില്ല. അപ്പൊ ആൾക്കാർക്ക് എന്തും ചെയ്യാന്നുള്ള ഒരു ഇത് കെട്ടിച്ചുകൊണ്ട വീട്ടിൽ വരും. അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ പറയാനുള്ളതൊക്കെ പൊതുവെ കുറവായിരിക്കും. അപ്പോൾ നമുക്കൊരു ജോലി കാര്യങ്ങൾ നമുക്ക് നമ്മുടേതായ വ്യക്തിത്വം വരുമ്പോഴത്തേനും കുറച്ചുകൂടി മെച്യൂരിറ്റി വരും. അപ്പൊ ഇരുപത്തൊന്നാക്കിയത് എനിക്ക് തോന്നുന്നുണ്ട് അതും കുറച്ചുകൂടി എക്സ്റ്റെൻഡ് ചെയ്തു. അതെ, ഞാൻ അങ്ങനെ ഇപ്പൊ എന്റെ പാരന്റ്സ് എനിക്ക് ഫുൾ ഫ്രീഡം തന്നിട്ടുണ്ട്, നിനക്ക് ചൂസ് ചെയ്യാം, എന്തായാലും നീ ഫുൾ പഠിച്ച് എന്തായാലും ഒരു ജോലി കിട്ടാതെ കെട്ടിക്കില്ലെന്ന് പറഞ്ഞിട്ട് ഞാനും എനിക്ക് അതുകൊണ്ട് തന്നെ കുഴപ്പം തോന്നാറില്ല.
എത്രാമത്തെ വയസ്സിൽ വിവാഹം കഴിക്കണമെന്നാണ് ആഗ്രഹം? മിക്ക പെൺകുട്ടികളും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് പേരൻസിന്റെ സപ്പോർട്ട് ഇല്ലായ്മ.
എനിക്കെന്തോ എനിക്കങ്ങനെ ഇപ്പൊ തന്നെ കെട്ടിപ്പോ അങ്ങനൊന്നുമില്ല, നീ ഒരു അഞ്ചോ ആറോ കല്യാണം നിനക്ക് എപ്പോ തോന്നുന്നോ അപ്പൊ നീ കെട്ടിക്കോ, എന്തായാലും ജോലി കിട്ടാതെ ഒരു വീട്ടിലേക്ക് കയറി ചെന്നാൽ നിനക്ക് വാല്യൂ ഉണ്ടാവില്ലെന്ന് എന്നോട് എന്റെ പപ്പയെ പറഞ്ഞു തന്നെ. അപ്പോ എന്നോട് പറഞ്ഞു, നീ എപ്പോ നിനക്ക് സ്റ്റേബിൾ ആണെന്ന് തോന്നുന്നു, നിനക്ക് എപ്പോ വേണമെന്ന് തോന്നുന്നു.
ആണ്. പക്ഷെ കുട്ടികളുടെ ഭാവിയും കൂടെ അവർ നോക്കണം. പഠിത്തത്തിന്റെ ചെയ്യേണ്ടി വരില്ല. അപ്പൊ അതൊക്കെ.
വിവാഹം കഴിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് പ്രഷർ തുടങ്ങി.
ആയിട്ട് നോക്കുന്നവരുണ്ട്. അതിനേക്കാളും നമുക്ക് ഉചിതമായത് പഠിക്കാണ്. പഠിത്തം ഫസ്റ്റ് നോക്കിയിട്ട് എന്നിട്ട് പഠിച്ച് നല്ലൊരു ജോബ് കിട്ടിയിട്ട് കല്യാണം കഴിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
പതിനെട്ടാമത്തെ വയസ്സിലേക്ക് വിവാഹം കഴിക്കുന്നവരാണ് കൂടുതലും വിവാഹമോചിതരാവുന്നതെന്ന് തോന്നുന്നു.
സത്യം. ഞങ്ങളുടെ സ്ഥലത്ത് നിന്ന് ഒരുപാട് പേരുണ്ട് വിവാഹമോചിതരാവുന്നത്. അതുകൊണ്ട് കൂടുതലും പഠിത്തത്തിൽ ശ്രദ്ധിച്ചിട്ട് പഠിത്തത്തിന് ശേഷം കല്യാണം കഴിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
മാതാപിതാക്കളോട് എന്താണ് പറയാനുള്ളത്?
മാതാപിതാക്കളെന്ന് പറഞ്ഞാൽ കുട്ടികളെ പഠിക്കാൻ അനുവദിക്കുക, പഠിത്തത്തിൽ കോൺസെൻട്രേഷൻ കൊടുത്ത് പഠിപ്പിച്ചിട്ട് എന്നിട്ട് കല്യാണത്തിൽ കഴിച്ചയക്കുന്നതായിരിക്കും ബെറ്റർ.
കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഭർത്താവിന്റെ വീട്ടുകാരെ, അവരുടെ ഫാമിലി റിലേറ്റീവ്സ് അവരെയൊക്കെ നോക്കിയിട്ടാണ് പഠിക്കാൻ പോവാൻ അനുവദിക്കുന്നത്. അപ്പൊ അതിലേലും ബെറ്റർ സ്വന്തമായിട്ട് സ്വന്തം ഇഷ്ടത്തോടു കൂടി പഠിക്കാൻ കിട്ടുന്ന ഒരു അവസരമായിട്ടാണ് ഇതിനെ കാണുന്നത്.
പെൺകുട്ടികളോട് എന്താ പറയുന്നത്?
പെൺകുട്ടികളോട് നിങ്ങൾ ഇപ്പോൾ ഞാനൊരു പെൺകുട്ടിയാണ്, മാരീഡ് അല്ല, എനിക്ക് ഇരുപത് വയസ്സായിട്ടുള്ളൂ. അപ്പോൾ ഈ പ്രായത്തിൽ ഇരുപത്തൊന്ന് വയസ്സ് കല്യാണം എന്ന് പറയുമ്പോൾ ആ കല്യാണം വരെയെങ്കിലും ഒരു സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി ഒരു എഡ്യൂക്കേഷൻ എടുക്കാൻ പറ്റും. ഇതുവരെ ഒരു നല്ല പ്രായമാണ്. അപ്പോൾ അത് എഡ്യൂക്കേഷനിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, വേറെ ഒന്നും ചിന്തിക്കാതെ.
ഈ പ്രായത്തിൽ വിവാഹം കഴിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് പ്രഷർ തുടങ്ങി?
ഇല്ല ഇല്ല, പ്രഷർ ഒന്നുമില്ല. അവര് ഫ്രീ ആണ്, എത്ര വേണേലും പഠിച്ചോ തീരുമാനത്തിലാണ് നിന്നത്.
നല്ല കാര്യമാണ്. അവരുടെ വിദ്യാഭ്യാസത്തിന് പഠിക്കാവുന്നത്ര പഠിക്കാമല്ലോ.
ഒരുപാട് പെൺകുട്ടികൾ ഈ പതിനേഴാമത്തെ വയസ്സിലും പതിനെട്ടാമത്തെ വയസ്സിലൊക്കെ വിവാഹം കഴിക്കുന്നുണ്ട്. അവർ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നില്ല?
അനുഭവിക്കുന്നുണ്ട്. ചെറുപ്പത്തിലെ തന്നെ വേറെ കുടുംബത്തിൽ നിന്നിട്ട് അവർ.
ഇന്ന് ഇപ്പൊ ഒരു കാര്യം മനസ്സിലായില്ലേ? ഈ പ്രതികരിച്ചതിൽ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും മുസ്ലിം സ്ത്രീകളും പെൺകുട്ടികളുമാണ്. ഇന്ന് മനുഷ്യൻ മാറി ചിന്തിക്കാൻ തയ്യാറാകുന്നു. സ്ത്രീകളെ എഴുത്ത് പഠിപ്പിക്കരുത്, അവരെ വാർക്ക വീടുകളിൽ താമസിപ്പിക്കരുത്, അവരെ തുന്നൽ പഠിപ്പിക്കണം എന്നൊക്കെ പ്രാകൃതമായ മതം പറഞ്ഞ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൽപ്പനകളും ഒന്നും ഇന്നാരും അംഗീകരിക്കുന്നില്ല. ഇന്ന് അവരുടെ മക്കൾക്ക് അവർ ഫുൾ സ്വാതന്ത്ര്യം നൽകുന്നു. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും പഠിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര വിദ്യാഭ്യാസം നേടുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു തൊഴിൽ മേഖല നിങ്ങൾ തിരഞ്ഞെടുക്കുക, ഏത് സമയത്താണ് നിങ്ങൾക്ക് വിവാഹം കഴിക്കേണ്ടത് എന്നും നിങ്ങൾക്ക് തീരുമാനിക്കാം. കാരണം ഇത് നിങ്ങളുടെ ലൈഫാണ്. ഞങ്ങളാരും നിങ്ങളെ ഏതെങ്കിലും രൂപത്തിൽ സമ്മർദ്ദത്തിലാക്കി കെട്ടിച്ചു വെക്കാനുള്ളതല്ല ജീവിതം. രണ്ടു മൂന്ന് മക്കളുടെ ഉമ്മമാരായി പത്തൊമ്പത് വയസ്സിലും ഇരുപത് വയസ്സിലുമൊക്കെ ഡിവോഴ്സിന് വേണ്ടിയും ഭർത്താവിൽ നിന്നും കുട്ടികൾക്ക് ചെലവിന് ലഭിക്കുന്നതിന് വേണ്ടിയും കോടതി വരാന്തകൾ കയറി ഇറങ്ങുന്ന രൂപത്തിലേക്ക് നമ്മുടെ മക്കൾ അധപ്പതിക്കാൻ പാടില്ല എന്ന് ഇന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ മാതാപിതാക്കളും മക്കളും ബോധവാന്മാരാണ്, ബോധവതികളാണ്. നന്ദി.